ഹായ് ഫ്രണ്ട്സ്, Mini's kitchenിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്നൊരു കറിയുടെ റെസിപ്പിയാണ്. ഒന്നല്ല രണ്ട് റെസിപ്പികളുണ്ട്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന രണ്ട് റെസിപ്പികളാണ്. ഒരു ഉള്ളിക്കറിയും ഒരു കാന്താരി കൊണ്ടുള്ള റെസിപ്പിയുമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ ഞങ്ങളുടെ വീഡിയോ കാണുന്ന ഒത്തിരി പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എല്ലാവരും കാണാൻ ശ്രമിക്കണം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു ഉള്ളിക്കറിയാണ് ഉണ്ടാക്കുന്നത്. ഉള്ളിക്കറിക്ക് വേണ്ടിയുള്ള സാധനങ്ങളാണ് ഇതെല്ലാം എടുത്തു വെച്ചേക്കുന്നത്. 2 മീഡിയം സൈസ് സബോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, നീളത്തിൽ അരിഞ്ഞു വെച്ചേക്കുന്നതാണ്. 10 ഉള്ളി, ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 4 വെളുത്തുള്ളി, വലിയ വെളുത്തുള്ളി ആയിരുന്നു, ഞാനത് അരിഞ്ഞതാണ്. ചെറിയ നെല്ലിക്ക കഷ്ണം പുളി എടുത്തു വെച്ചിട്ടുണ്ട്. ചോറിനൊക്കെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഉള്ളിക്കറിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഉള്ളിക്കറി വെക്കാൻ വേണ്ടി ഒരു പാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. ചൂടാകുമ്പോൾ നമുക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുകിടാം. കടുക് പൊട്ടുമ്പോൾ ഒരു സ്വല്പ ഉലുവ, മുഴുവനെയുള്ള ഉലുവയാണ് ഇതിട്ട് പൊട്ടിക്കുക. ഉലുവ പൊട്ടിക്കഴിയുമ്പോൾ വെളുത്തുള്ളി ഇട്ട് നല്ലോണം എണ്ണയ്ക്കകത്തിട്ടൊന്ന് മൂപ്പിച്ച ശേഷമാണ് സബോള ഇടേണ്ടത്. വെളുത്തുള്ളി മൂത്ത് വരുമ്പോൾ അതിലേക്ക് സബോള ഇടാം. 2 മീഡിയം സൈസ് സബോളയാണ് ഇടുന്നത്, നീളത്തിലരിഞ്ഞ സബോള. അതിൻ്റെ കൂടെ തന്നെ ചെറിയ ഉള്ളി അരിഞ്ഞതും ഇടാം. ഇത് പെട്ടെന്ന് വഴന്നു വരാൻ ഇച്ചിരി ഉപ്പൊന്നിട്ട് നല്ലോണം വഴറ്റിയെടുക്കും. സ്വല്പം കരിയാപ്പില നമുക്കിതിലേക്ക് ഇടാം. നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. ഉള്ളിയും വെളുത്തുള്ളിയും സബോളയും എല്ലാം നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. നല്ല ടേസ്റ്റായിട്ടുള്ള ഉള്ളിക്കറിയാണിത്. ചോറിൻ്റെ കൂടെ അപ്പത്തിൻ്റെ കൂടെ എല്ലാം കഴിക്കാൻ പറ്റുന്ന ഒരു ഉള്ളിക്കറിയാണ്. എൻ്റെ ചാനലിൽ ഒത്തിരി തക്കാളിയുടെ കറിയും ചമ്മന്തിയുടെ കറിയും എല്ലാം ഇട്ടിട്ടുണ്ട്. റെസിപ്പികളൊക്കെ കാണാത്തവരൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. നല്ലോണം ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളെല്ലാം ആഡ് ചെയ്യാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. മഞ്ഞൾപ്പൊടി ഇട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം.
ഈ ഉള്ളിക്കറി ഈസി ആയിട്ട് ഉണ്ടാക്കാം കേട്ടോ. ആർക്ക് വേണമെങ്കിലും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഉള്ളിക്കറിയാണ്. ഇത് ചിലർക്കൊക്കെ അറിയാമായിരിക്കും. അപ്പം എൻ്റേതായ രീതിയിലാണ് ഇത് കാണിക്കുന്നത് ഞാൻ. ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ഇടാം. പിരിയ മുളകും സാധാ മുളകും കൂടെ പൊടിച്ചതാണ്, അതുകൊണ്ട് അതിന് വലിയ എരിവില്ല. 1 ടീസ്പൂൺ പിരിയ മുളകിടാം. 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇടാം. ഇത്രയും പൊടി ഐറ്റങ്ങൾ മതി ഇതിന്. ഇനി നമ്മൾ ഇതിനകത്ത് കായപ്പൊടി ചേർക്കുന്നുണ്ട്, അതിപ്പോഴല്ല ചേർക്കുന്നത്. ഈ പൊടികളിട്ട ശേഷം നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണം. പൊടികളെല്ലാം നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇച്ചിരി വെള്ളത്തിനകത്ത് പുളി പിഴിഞ്ഞൊഴിക്കണം. നമ്മൾ അപ്പത്തിൻ്റെ കൂടെ ഒക്കെയാണ് ഇത് ഉപയോഗിക്കാൻ കറി വെക്കുന്നെങ്കിൽ പുളി കുറച്ച് മതി. ചോറിനാണ് നമ്മളിത് ഉപയോഗിക്കുന്നെങ്കിൽ ഇച്ചിരി പുളി വേണം, എന്നെങ്കിലേ നല്ല ടേസ്റ്റ് കാണത്തുള്ളൂ. ഇപ്പം നമ്മൾ ചെറിയൊരു നെല്ലിക്കയുടെ വലിപ്പത്തിലുള്ള പുളിയാണ് എടുത്തേക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ചോറിൻ്റെ കൂടെ അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും. നിങ്ങൾ ഏതിനാണ് ഉപയോഗിക്കുന്നത് അതനുസരിച്ച് നിങ്ങൾ പുളിയെടുക്കാം. ഇനി ഇതിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിക്കണം. ഈ പുളിവെള്ളമെല്ലാം നല്ലോണം പറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി 2 കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിക്കാം. ഈ വെള്ളത്തിനകത്ത് കിടന്ന് നല്ലോണം ഉള്ളിയെല്ലാം നല്ല വെന്ത് ഇത് കുറുകി വരണം. വെള്ളം ഒഴിച്ച ശേഷം 2 പച്ചമുളക് ഇടുക, ഇങ്ങനെ പൊളന്നിടുക. 1/2 ടീസ്പൂൺ കായപ്പൊടി ഇടുക. നമ്മൾ ഉപ്പുണ്ടോ എന്ന് നോക്കണം. സബോളയ്ക്ക് മാത്രം നമ്മൾ ഉപ്പിട്ടിട്ടുള്ളൂ. ഇനി നമ്മൾ ഇച്ചിരി ഉപ്പുകൂടി ഇടണം. കായപ്പൊടി ഇടാം, ഇച്ചിരി ഉപ്പിടാം. നല്ലോണം ഒന്ന് വെന്ത് കുറുകി വരട്ടെ. വെള്ളമെല്ലാം പറ്റി നല്ല കുറുകി വന്നിട്ടുണ്ട് കണ്ടോ. പുളിയും എരിവും ഉപ്പും എല്ലാം നല്ല ഇതാണ്. ഇത്രയും മതി, നമുക്ക് തീ ഓഫ് ചെയ്യാം. കാന്താരി കൊണ്ട് നല്ലൊരു റെസിപ്പിയാണ് കാണിക്കുന്നത്. നമുക്ക് ചോറിനൊക്കെ കഴിക്കാൻ പറ്റുന്ന കാന്താരി കൊണ്ട് ഞാൻ ഇത്രയും കാന്താരി എടുത്തിട്ടുണ്ട്. കാന്താരി കൊണ്ട് നിങ്ങളെല്ലാം ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ് ചോറിന്. തൈരും ഈ കറിയും മതി കഴിക്കാൻ വേണ്ടി ചോറിന്. നമുക്കപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത്? അതിന് ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നല്ലെണ്ണയാണ് ഒഴിക്കേണ്ടത്. നല്ലെണ്ണ ഒരര ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിക്കുക. നല്ലെണ്ണ ചൂടാകുമ്പം ഈ കാന്താരി നല്ലെണ്ണയ്ക്കകത്തേട്ട് ഇടുക. ഇത് നല്ലോണം മൂടി വെച്ച് നമുക്കൊന്ന് വാട്ടിയെടുക്കാം. നെട്ടൊന്നും കളയണ്ട, അതേപോലെ കിടന്നാലും കുഴപ്പമൊന്നുമില്ല. ഇതുപോലെ നമ്മൾ നല്ലോണം ഒന്ന് വാട്ടി മൂടി വെക്കുമ്പം അതിൽ നിന്നുള്ള വെള്ളം കൊണ്ട് തന്നെ ഇത് നല്ലോണം ഒന്ന് വെന്ത് കിട്ടും. കുറച്ച് കാന്താരി എടുത്തിട്ടുള്ളൂ. നമുക്ക് കുറേശ്ശെടുത്ത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയായി കാന്താരിയും കൊണ്ട്. കാന്താരി റെഡി ആയിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്നൊന്ന് കോരിയെടുക്കാം. അപ്പം നമ്മൾ തീ ഓഫ് ചെയ്യണം. തീ ഓഫ് ചെയ്തിട്ടാണ് അതിനകത്തായിട്ട് പൊടികളിടാല്ലേ, പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചൂടായിട്ട് കിടക്കുന്ന എണ്ണയല്ലേ, അപ്പം ഈ കാന്താരി നമുക്കൊന്ന് മാറ്റാം വേറെ പാത്രത്തിലേക്ക്. ഇതിലേക്ക് തീ ഓഫ് ചെയ്തേക്കുവാണെങ്കിൽ ചൂടെണ്ണയിലേക്ക് അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഇടേണ്ടത്. ഒരു മുക്കാൽ ടീസ്പൂൺ സാമ്പാർ പൊടിയാണ് ഇടേണ്ടത്. ഒരു പിഞ്ച് അല്ലെങ്കിൽ ഒരു കാലിൻ്റെ പകുതി ഉലുവ വറുത്ത് പൊടിച്ചത്. സാമ്പാർ പൊടി മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് സ്വല്പം ഉപ്പ്. പൊടികളെല്ലാം നല്ലവണ്ണം എണ്ണയ്ക്കകത്ത് മൂത്ത് കാണുന്ന ഇതിലേക്ക് കാന്താരി ഇടാം. എന്നിട്ട് തീ കത്തിച്ച് തീ ഏറ്റവും കുറവിൽ വെക്കുക. അരി ശകലം പുളി എടുത്തിട്ട് ഒരു ചെറിയ നെല്ലിക്കയുടെ, കുഞ്ഞു നെല്ലിക്കയുടെ വലുപ്പത്തിൽ പുളിയെടുത്ത് ഇച്ചിരി വെള്ളത്തിനകത്ത് പിഴിഞ്ഞ് ഇതിലേക്ക് ഒഴിക്കാം. പുളിയില്ലെങ്കിൽ നാരങ്ങയുടെ നീര്, ഒരു നാരങ്ങയുടെ നീര് ഒഴിച്ച് വെച്ചാൽ മതി. ഇത് കരിയാപ്പില. ഇത് നല്ലോണം കുറുകി വരും. ഈ കാന്താരി മതി നമുക്ക് കഞ്ഞിയും പഴങ്കഞ്ഞിയും ഒക്കെ കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. ചൂട് കഞ്ഞിക്കോ ചോറിനോ ഒക്കെ കഴിക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ശർക്കരയുടെ പൊടി ഇടണം. പൊടിയില്ലാത്തവർ അതൊന്ന് പൊടിച്ച് അര ടീസ്പൂൺ. ഇത് കുറുകി വരുമ്പം തീ ഓഫ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന, കാന്താരിയും കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് കാണിച്ചത്.
ഇത്രയും മതി. നമ്മൾ തീ ഓഫ് ചെയ്തു. ഇരിക്കുമ്പോൾ ഇച്ചിരിയും കൂടെ ഒന്ന് കുറുകും. പിന്നെ ഈ ചാറും വേണമല്ലേ, നമ്മൾ ചോറിൻ്റെ മേളിലോട്ട് ചാറും ഈ 2-3 കാന്താരിയും കൂടെ എടുത്ത് ഒഴിച്ചിട്ട് അങ്ങനെയാണ് ഞെരടി കഴിക്കേണ്ടത്. തീയെല്ലാം ഓഫ് ചെയ്തിട്ടുണ്ട്. നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റാം. എന്താ പാത്രത്തിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇത്രയുമുള്ള സ്വല്പം കാന്താരി കൊണ്ടുണ്ടാക്കിയാണ്, ഒന്നും പറയാനില്ല. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ചോറിൻ്റെ കൂടെയൊക്കെ ഒന്ന്
നല്ല ഇതാണ്. ആരെങ്കിലും ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയണം. ഇതാണ് ഞങ്ങളുടെ ഉച്ചക്കത്തെ കറി. ഇന്നത്തെ ഉള്ളിക്കറി. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഉള്ളിക്കറിയും കാന്താരിയുടെ റെസിപ്പി, സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കാന്താരിയുടെ റെസിപ്പിയാണ്. സൂപ്പർ ടേസ്റ്റാണ്. നോക്കിയേ, ഈ കാന്താരി ഇതിനെ ചോറിൻ്റെ മേളിലോട്ടിട്ട് ഞെരടി നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ ഇച്ചിരി തൈരും, ഇത്രയും മതി നമുക്ക് ഉണ്ണാനായിട്ട്. ഈ രണ്ട് റെസിപ്പികളും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ ഉച്ചക്കത്തെ ഊണിൻ്റെ റെസിപ്പികളാണ് ഞാൻ ഇന്ന് വീഡിയോ അപ്ലോഡ് ചെയ്തേക്കുന്നത്. നിങ്ങളെല്ലാവരും കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.